വേണു കേരളത്തിലെ ജനങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ആശുപത്രിയിൽ എന്താണ് നടന്നത് എന്നാണ് പൂർണമായ അവഗണനയാണ് ഇപ്പൊ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ആരോഗ്യമന്ത്രി അവരെ ഈ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം തേടിയ റിപ്പോർട്ടുകളുടെയും കിട്ടിയ റിപ്പോർട്ടുകളുടെയും ഒരു സമാഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ അത് വോള്യങ്ങൾ വരും അത്രമാത്രം തകരാറുകളാണ് ഉണ്ടായിരിക്കുന്നത് ആരോഗ്യമന്ത്രി തന്നെ സംബന്ധിച്ച സിസ്റ്റത്തിന്റെ തകരാറാണ് ആ സിസ്റ്റം തകരാറിലാക്കിയതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അവരാണ് ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും വല്ലപ്പോഴും ഉണ്ടായിരുന്ന കാര്യങ്ങൾ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ് മരുന്നില്ല ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല കാർഡിയോളജി സെന്ററിൽ സപ്ലൈ ചെയ്ത സാധനങ്ങൾ സപ്ലൈ ചെയ്ത കമ്പനികൾ തിരിച്ചെടുക്കാൻ പോകുന്നു മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആരോഗ്യ മേഖലയിൽ നിറഞ്ഞു നിൽക്കുകയാണ് പൂർണമായ അവഗണനയാണ് സർക്കാർ കാണിച്ചത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ തകർന്നു തരിപ്പണമായി സത്യത്തിൽ ആരോഗ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കരുത് അവർ സ്വയം രാജിവെച്ച് ഇറങ്ങി എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന എല്ലാ ആശുപത്രികളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ് മൊത്തം സംവിധാനങ്ങൾ മുഴുവൻ ആരോഗ്യ സംവിധാനങ്ങൾ മുഴുവൻ താറുമാറായി കഴിഞ്ഞു അപകടകരമായ നിലയിലേക്ക് കേരളത്തിലെ ആരോഗ്യരംഗം പോവുകയാണ് എന്നിട്ടത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല നൂറുകണക്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് സംസ്ഥാനത്ത് സംസ്ഥാനത്തുടനീളം ഉണ്ടാകുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അത് എല്ലാ ദിവസവും എന്ന രീതിയിൽ ആവർത്തിക്കപ്പെടുകയാണ് വളരെ മോശമായിട്ടാണ് രോഗികളോട് പെരുമാറുന്നത് അത് ഡോക്ടർ ഹാരിസ് തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ആ ഡോക്ടർ ഹാരിസിനെ ഭീഷണിപ്പെടുത്താനും ഒതുക്കാനുമാണ് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ശ്രമിച്ചത് അതിന്റെ എല്ലാം പരിണത ഫലമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ശബരിമലയിലെ സ്വർണ കവർച്ചയെക്കുറിച്ച് പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളെല്ലാം കോടതി ഇപ്പോൾ കൃത്യമായി അത് തന്നെ പറഞ്ഞിരിക്കുകയാണ് ദ്വാരപാലക ശില്പങ്ങൾ മാത്രമല്ല കട്ടളപ്പാളിയും ശ്രീകോവിലെ വാതിലുകളിൽ ക്ലാടിയത സ്വർണം വരെ എന്നുള്ള ഗുരുതരമായ ആശങ്കയാണ് ഇപ്പോൾ ഹൈക്കോടതി പ്രകടിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാം ഈ ഉണ്ണിക്കൃഷൻ പോറ്റി അന്താരാഷ്ട്ര വിഗ്രഹ ഘടകത്തിന്റെ ഭാഗമാണോ എന്ന് പോലും കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട് ശബരിമലയിലെ അമൂല്യമായ എല്ലാ വസ്തുക്കളുടെയും സമീപത്ത് ചെല്ലാനും അതിന്റെ അളവെടുക്കാനും അതിന്റെ കൃത്രിമമായ മോൾഡ് ഉണ്ടാക്കാനും അധികാരം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടായിരുന്നു എന്നാണ് കോടതി പറയുന്നത് വളരെ വ്യക്തമായിട്ടാണ് ഇറ്റ് ഈസ് ബൈ നൗ ക്ലിയർ ദാറ്റ് മിസ്റ്റർ ആൻഡ് ഹിസ് പോസ് വേർ ഗ്രാൻഡ് അൺറിസ്ട്രിക്ട് ആക്സസ് ബൈ കോംപ്രിസൈസ് മെഷർമെന്റ് ഈ വസ്തുക്കളുടെ അടുത്തുപോയി പരിശോധിച്ച് മെഷർമെന്റ് എടുത്ത് ഇതിന്റെ വ്യാജ രൂപങ്ങൾ റിപ്ലിക്ക ഉണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾക്ക് വിറ്റോ എന്ന സംശയമാണ് കോടതി പ്രകടിപ്പിച്ചത് എന്താ ശബരിമലി ബി സോൾഡ് ഇൻ ഇന്റർനാഷണൽ മാർക്കറ്റ് പ്രൈസസ് മോഡസ് ഓപ്പറാൻഡി ഓഫ് ആർട്ട് സ്മഗ്ലേഴ്സ് ആൻഡ് കോൺമെൻ വേൾഡ് വൈഡ് അന്താരാഷ്ട്ര കുറ്റവാളിയായ സുഭാഷ് കപൂറിന്റെ സമാനമായ കളവാണ് ശബരിമലയിൽ നടന്നത് എന്നാണ് കോടതി പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കോടതി വിധിയിലൂടെ പുറത്തുവന്നിരിക്കുന്നത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇത്തരം വസ്തുക്കൾ അമൂല്യ വസ്തുക്കൾ വിൽക്കുന്ന റാക്കറ്റിന് സമാനമായ റാക്കറ്റ് ശബരിമലയിൽ ഉണ്ടായിരുന്നെന്നും അവർക്ക് ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ അടുത്ത് ആക്സസ് ഉണ്ടായിരുന്നെന്നും അവർക്ക് അവിടുത്തെ മെഷർമെന്റ് എടുത്ത് വ്യാജ മോൾഡ് ഉണ്ടാക്കി റിപ്ലിക്ക ഉണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾക്ക് വിറ്റടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു എന്നുള്ള ഗൌരവതരമായ കണ്ടെത്തലാണ് കോടതി നടത്തിയിരിക്കുന്നത് മുൻ ദേവസ്വം ബോർഡും നിലവിലെ ദേവസ്വം ബോർഡും ഈ അന്താരാഷ്ട്രീയ മാഫിയകളുടെ കണ്ണികളാണോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു ശബരിമലയിൽ ഇപ്പോഴുള്ള എല്ലാ ബസ്സുകളും പരിശോധിക്കണം എല്ലാം എല്ല മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് വെച്ചതാണോ എന്ന് പരിശോധനാ വിധേയമാക്കണം ഇനി ശബരിമലയിലെ മുൻ പ്രസിഡന്റ് വാസു പ്രതിയാകുന്നതോടുകൂടി മുഖ്യമന്ത്രിയും സി പി എമ്മും ഇതിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനു വേണ്ടി ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും നടത്തിയത് വാസുവായിരുന്നു ആ വാസു തന്നെ ഇപ്പോ എന്ന വാർത്തയാണ് പുറത്തുവരുന്നത് വരുന്നത് കാരണം വാസു ദേവസ്വം ബോർഡ് കമ്മീഷനായിരുന്ന സമയത്താണ് ഇതെല്ലാം നടത്തിയത് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പുറത്തിറങ്ങിയാൽ ഉടൻ തന്നെ പ്രസിഡന്റായി തിരിച്ചു വരികയാണ് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് തിരിച്ചു വരികയാണ് അപ്പൊ കമ്മീഷണർ ആയിരുന്നപ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്